ഒരുപാട് യുവതി യുവാക്കൾ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷന് വേണ്ടിയിട്ട് steroids ഉപയോഗിക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണ് അവരിത് ഉപയോഗിക്കുന്നത്?
ഇത്തരം ആളുകൾ സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നത് മസിലുകൾ വേഗത്തിൽ വളരാൻ വേണ്ടിയും അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് സമയത്ത് കൂടുതൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശരീരത്തിന് പവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇത്തരം മത്സരങ്ങളിൽ എതിരാളികളെ മറികടക്കുന്നതിന് വേണ്ടി നല്ലൊരു ശരീരം ഉണ്ടാക്കിയെടുക്കുന്നതിനും ഇവർ ഇത്തരം സ്റ്റിറോയിഡുകൾ യൂസ് ചെയ്യാറുണ്ട്.
ശരിക്കും സ്റ്റിറോയിഡുകൾ നിർമ്മിക്കുന്നത് ഈ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻസിന് വേണ്ടിയിട്ടാണോ?
ഇത് ശരിക്കും മെഡിക്കൽ യൂസിനെയാണ് ഇത്തരം സ്റ്റിറോയിഡുകൾ യൂസ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഹോർമോൺ കുറവുള്ള, ഹോർമോണിൽ വരുന്ന ഇംബാലൻസിങ്ങുള്ള ആളുകൾക്ക്, അതുപോലെ ക്യാൻസർ, HIV, AIDS പോലുള്ള ആളുകൾക്ക്, അനീമിയ, അതുപോലെ തന്നെ സ്ത്രീകളിൽ കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, എൻഡോമെട്രിയോസിസ് പോലുള്ള പ്രശ്നങ്ങൾ, ഇത്തരം ആളുകൾക്കാണ് ഇത്തരം സ്റ്റിറോയിഡുകളൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഡോസിലാണ് ഇത് നൽകേണ്ടത്. ഇങ്ങനെയാണ് സ്റ്റിറോയിഡുകൾ യൂസ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് ഏത് വിധത്തിലാണ് ദോഷകരമാവുന്നത്?
സ്റ്റിറോയിഡുകളുടെ അമിതമായ ഉപയോഗം അതുപോലെ ഇത്തരം മത്സരങ്ങളിൽ ഉപയോഗിക്കുന്നത് മൂലം ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, സ്ട്രോക്ക് പോലെയുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഇത് ലിവറിനെ വലിയൊരു ഇഞ്ചുറി വരുത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ലിവർ ട്യൂമർ പോലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ വൃക്കകളെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. വൃക്കകളുടെ പ്രവർത്തനങ്ങൾ തകരാറിലാക്കാൻ ഇത്തരം അമിതമായിട്ടുള്ള സ്റ്റിറോയിഡുകളുടെ ഉപയോഗം കാരണമായേക്കാം.
മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ?
തീർച്ചയായും ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള സ്റ്റിറോയിഡുകളുടെ ഉപയോഗം കൊണ്ട് റോയിഡ് റേജ് എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിയേക്കാം. അതായത് നമുക്കൊരു അഗ്രഷൻ ഉണ്ടാവും, നമുക്കൊരു സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ, ദേഷ്യം വളരെ കൂടുതലുള്ളൊരവസ്ഥ, അത്തരത്തിലേക്കുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഇവിടെയുണ്ട്. ഒപ്പം തന്നെ സ്റ്റിറോയിഡുകൾ അമിതമായിട്ടുള്ള ഉപയോഗം കൊണ്ട് ഈ ഹെയർ ലോസ് അല്ലെങ്കിൽ മുഖക്കുരു പോലുള്ള സ്കിൻ പ്രോബ്ലംസ് വരാം. അതും ഒരു ഈ പറയുന്ന പോലെ നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടാനും നമുക്ക് മറ്റുള്ള മാനസിക പിരിമുറുക്കങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട് അവിടെ. ഒപ്പം തന്നെ ഡിപ്രഷൻ, ആങ്സൈറ്റി, സൂയിസൈഡ് ടെൻഡൻസി പോലുള്ളൊരു മാനസികാവസ്ഥയിലേക്കും എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്.
സ്റ്റിറോയിഡ്സിൻ്റെ അമിതമായ ഉപയോഗം ഈ യുവതി യുവാക്കളുടെ ലൈംഗിക ആരോഗ്യത്തെ ബാധിക്കുമോ?
തീർച്ചയായും പുരുഷന്മാരിൽ വന്ധ്യത, സ്തനവളർച്ച അഥവാ ഗൈനക്കോമാസ്റ്റിയ, വൃഷണങ്ങൾ ചെറുതാവുക എന്നുള്ള അവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ പീരിയഡ്സ് ടൈമിലുണ്ടാകുന്ന ചേഞ്ചസുകൾ, ഒപ്പം തന്നെ അവരിൽ താടി രോമങ്ങൾ അമിതമായിട്ട് വളരുക, ദീർഘകാല ഉപയോഗം, ഇത്തരത്തിലുള്ള സ്റ്റിറോയിഡുകളുടെ ദീർഘകാല ഉപയോഗം സ്ത്രീകളിൽ ഗർഭധാരണ ശേഷി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ച് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളോട് എന്താണ് പറയാനുള്ളത്?
ജീവൻ പണയം വെച്ചുകൊണ്ടൊരു താൽക്കാലിക നേട്ടത്തിന്, താൽക്കാലിക വിജയത്തിന് ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളെപ്പോലുള്ള ആളുകളാണ് തീരുമാനിക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ ഒരു മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറുടെ നിരീക്ഷണത്തിലെ നിർദ്ദേശപ്രകാരം ഇത്തരം രോഗികൾക്ക് കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ഡോസാണ് നൽകേണ്ടത്. അങ്ങനെയാണ് സ്റ്റിറോയിഡുകൾ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ നടക്കുന്നത് മറിച്ചാണ്. ഇത്തരത്തിലുള്ള മെഡിക്കൽ യൂസിനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്നതിനേക്കാൾ 10ഓ 100ഓ ഇരട്ടിയാണ് ഒരു സീസണിൽ ഇവർ യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അമിതമായ ഉപയോഗം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമുക്ക് നല്ലൊരു വ്യായാമം, നല്ല ഭക്ഷണം കഴിച്ച് നാച്ചുറൽ ബോഡി ബിൽഡിങ് പോലുള്ള കോമ്പറ്റീഷനുകൾ, അങ്ങനത്തെയുള്ള കോമ്പറ്റീഷനുകളൊക്കെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അത്തരത്തിലുള്ള കോമ്പറ്റീഷനുകൾ കൂടുതൽ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.